ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. ഭയങ്കര മടിയാണ് കേട്ടോ രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത്. അപ്പോൾ തലേ ദിവസം തന്നെ നാലരക്കെ അലാറം സെറ്റ് ചെയ്ത് വെക്കും. അത് സ്നൂസ് ചെയ്ത് സ്നൂസ് ചെയ്ത് അഞ്ച് മണിയാകുമ്പോഴേക്കാണ് ഒന്ന് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വരിക. എഴുന്നേറ്റങ്ങ് കിട്ടിയാൽ പിന്നെ രക്ഷപ്പെട്ടു, പിന്നെ നമുക്ക് ഉറക്കിൻ്റെ ആ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. എഴുന്നേറ്റ ഉടനെ തന്നെ കുറേ വെള്ളം കുടിക്കും. വെള്ളം എപ്പോഴും നമ്മൾ സ്ത്രീകൾ സ്കിപ്പ് ചെയ്യുന്ന ഒന്നാണല്ലേ, നമ്മൾ തിരക്കിനിടയിൽ മറന്നു പോകും. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കുറച്ച് വെള്ളം അങ്ങ് കുടിക്കും. പിന്നെ ഞാൻ മുറ്റടിക്കാൻ പുറത്തേക്ക് വന്നതാണ്. ഈ ഭാഗത്തൊരു പ്ലാവുണ്ട്, അതുകൊണ്ട് തന്നെ ഡെയിലി ഇത്രയും ഇലകൾ വീഴും. അപ്പോൾ ഈ ഇലകളൊക്കെ ഞാൻ ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ ചാക്കിലോ ആക്കി വെക്കും. കാരണം ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ നടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണിൽ നമ്മൾ പച്ചക്കറികളെല്ലാം ഞാൻ ചട്ടിയിൽ മണ്ണിൽ നടുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ ഈ ഇതിൽ വരുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം പിന്നെ ചട്ടിയിൽ ഇങ്ങനെ ഓരോ സീസണിലും ചട്ടിയിൽ പാകും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു പിന്നെ ഈ ഇല പച്ചിലയിൽ കൃഷി ചെയ്യാമെന്ന്. അപ്പോൾ ഞാനൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഈ പച്ചില കൃഷി നല്ലതാണെന്ന് കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുളിയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ കയറിയതാണ്. ആദ്യം തന്നെ എനിക്കൊരു ചായ ഉണ്ടാക്കാണ്. ഹോളിഡേ ആയതുകൊണ്ടാണ് ഈ ചായ കൂടി, അല്ലെങ്കിൽ ഒന്നിനും സമയം ഉണ്ടാവില്ല. ചായയിൽ ഇങ്ങനെ ബിസ്ക്കറ്റ് കുത്തി കഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പത്തിലേ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഇന്ന് ലീവായതുകൊണ്ട് മാത്രമാണ് ഇത്രയും സമയം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോറ് രാവിലെ തന്നെ ആവുമല്ലോ, ഞാൻ തലേ ദിവസമാണല്ലോ അരിയിട്ട് വെക്കുക. പിന്നെ ഉപ്പേരിക്കൊന്നും മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ലേ, കാരണം ഇന്ന് ഹോളിഡേ അല്ലേ, അതുകൊണ്ട് രാവിലെ ചക്ക പറിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടിച്ചക്കയുടെ പരുവായിട്ടുണ്ട് ചക്ക. ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ ചക്ക കായ്ച്ചു നിന്നത്. അപ്പോൾ ഇത് ചക്ക കായ്ക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും എല്ലാവർക്കും. കാരണം നമ്മളെവിടെയാണ് ആദ്യമായിട്ട് ഇപ്രാവശ്യം ചക്ക വിരിഞ്ഞത്. അപ്പോൾ ഈ ഇടിച്ചക്ക തോരൻ എന്ന് പറയുന്നതും ചക്ക കറി എന്ന് പറയുന്നതും ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിപ്പോൾ പറിച്ചിട്ട് എൻ്റെ വീട്ടിലും ഏട്ടൻ്റെ വീട്ടിലൊക്കെ കൊടുക്കണം. പിന്നെ ഈ ചക്ക പറിക്കുന്ന വീഡിയോ കാണുമ്പം തന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കും ഈ ചക്കക്ക്, പ്രത്യേകിച്ച് എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ ചക്ക ഉണ്ടായിട്ട് അവർക്ക് അത്രയും കിട്ടാനില്ലാത്ത വയനാട്ടിലൊക്കെ ഉള്ളൊരു കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ചക്ക തീരെ കിട്ടാറില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ പൈനാപ്പിൾ, ഇത് ഞാൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഇതെടുത്തിട്ട് അവിടെ നട്ടതാണ്. അത് കായ്ക്കുമെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മുടെ പറമ്പിൽ ഇപ്പോൾ ഇതാ ഒരു ഫാഷൻ ഫ്രൂട്ട് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് എടുത്ത് നോക്കുമ്പോൾ ഒന്നും കൊത്തിയിട്ടില്ല, പഴുത്ത് വീണ് കിടക്കുന്ന. നമ്മൾ വവ്വാലിനെ പേടിച്ചിട്ട് ഇങ്ങനെ നിലത്ത് വീണൊന്നും എടുക്കാൻ പേടിയാണല്ലേ ഇപ്പോൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൊത്തിയത് കാണാത്തത് കൊണ്ട് എടുത്തിട്ട് വെക്കുകയാണ്. പിന്നെ ഫാഷൻ ഫ്രൂട്ട് ആകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ധൈര്യമാണല്ലേ, അതിൻ്റെ തോട് നല്ല കട്ടിയുള്ളതാണല്ലോ. അപ്പോൾ അതെടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് വെച്ചു. പിന്നെ നമ്മുടെ ചക്കയുടെ കറ പോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പേപ്പറിലൊന്ന് ചുരുട്ടിയും വെച്ചു. അപ്പോൾ ഒരു ചക്ക മാത്രമേ ഞാനിന്ന് എടുക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം അമ്മമാർക്കൊക്കെ കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വേഗം തന്നെ ഈ ചക്ക തോരൻ വെക്കലാണ്. അപ്പോൾ പേപ്പർ എടുത്ത് വിരിച്ചിട്ട് ചക്കയുടെ തൊലിയൊക്കെ കളഞ്ഞ് അത് ചെറിയൊരു പീസാക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് അല്ലേ, ഇതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞിടുക എന്നുള്ളത്. അപ്പോൾ അതിന് ഞാൻ വേഗം തന്നെ എടുക്കുന്ന ഒരു എളുപ്പവിദ്യ എന്ന് പറയുന്നത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്യും. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ചെറുതാക്കി പൊടി പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞു കിട്ടും. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടോ? ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ബാക്കിയുള്ള പീസസും കൂടി ഇങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് അരിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് നേരെ ചീനച്ചട്ടിയിൽ വറവിട്ടിട്ട് ഇത് നല്ലോണം വെള്ളം വെച്ചിട്ട് വേവിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ചെറിയുള്ളിയും തേങ്ങയും ഒതുക്കിയും ചേർത്തപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ രാവിലെ എഴുന്നേറ്റുകൊണ്ട് തന്നെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഫോൺ നോക്കലൊന്നും ഇല്ല കേട്ടോ. ഫോൺ നോക്കിയാൽ നമ്മൾ പെടും. അവിടെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു കാ മണിക്കൂർ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്തു പോയാൽ പിന്നെ അത് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒക്കെ ആവും. എനിക്ക് അനുഭവമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ജോലിയുടെ ഇടയിൽ ഞാൻ ഫോൺ നോക്കാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ, അതായത് പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ അലക്കും തുടക്കലും ഒക്കെ ക്ലീനിങ് പരിപാടികളും പാചകവും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ചെടികളൊക്കെ ഒന്ന് റീഅറേഞ്ചൊക്കെ ചെയ്യാനുണ്ട്. നമ്മുടെ കുറേ പോത്തോസ് ഇടണ്ടേ. അപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു. കുട്ടികളുടെ എക്സാമും പിന്നെ എൻ്റെ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ബിസി ആയിരുന്നു. അതുകൊണ്ട് ഇതൊന്നും നോക്കിയില്ല. അപ്പോൾ ഇതിൻ്റെ വളർച്ച കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അല്ലേ, തീരെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. കുറച്ച് വളമൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് എല്ലാ പോത്തോസും കുറച്ചുകൂടി വെട്ടം കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ്. പിന്നെ ഈ ഒരു ഏരിയ ഒക്കെ അടിച്ചു വാരി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ നിങ്ങൾക്ക് ഈ ചെടികളുടെയൊക്കെ കട്ടിങ്സ് വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് സ്ഥലം മാറ്റി വെച്ചു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. എല്ലാ ദിവസവും ഒരേ സ്ഥലത്ത് കാണുന്നതും അത് വേറെ രീതിയിൽ അറേഞ്ച് ചെയ്യുമ്പോഴും ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിനൊരു സുഖമാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.